അസ്സലാമു അലൈക്കും. കൊണ്ടോട്ടി ഡയാലിസിസ് സെൻറ്ററിലാണ്. ഇവിടെ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ കീഴിൽ നിന്നൊരു സാങ്കേതിക ക്ലാസ്, അതായത് ഒന്നാം ഘട്ട സാങ്കേതിക ക്ലാസ് നടത്തുന്നുണ്ട്. ഓക്കെ, ഇൻഷാല്ലാ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മെഹബൂബ് കോപ്പിലാൻ, കൊണ്ടോട്ടി മണ്ഡലം ഹാജീസ് ഹെൽപ്പ് ഹാൻഡ്സ് മണ്ഡലം കം കോർഡിനേറ്റർ കൂടിയാണ്. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായ ഈ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കൊണ്ടോട്ടി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന, എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ഒന്നാമത് ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ്സാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കൊണ്ടോട്ടി മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളും കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടുന്നതും പുറമെ കൊണ്ടോട്ടി മണ്ഡലത്തിലെ പരിസര പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന ഹാജിമാരെ പ്രത്യേകം ക്ഷണിച്ചുകൊണ്ടാണ് ഈ ക്ലാസ് സംഘടിപ്പിക്കുന്നത്.
വൈജ്ഞാനിക ക്ലാസ് മുഹമ്മദ് റാഫി മന്നാനി നടത്തുന്നതാണ്.
അതേപോലെ തന്നെ സാങ്കേതിക പഠന ക്ലാസ് നമ്മളെ മുജീബ് പുത്തലത്ത്, മനാഫ് അരീക്കോട് എന്നിവർ നേതൃത്വം നൽകുന്ന സാങ്കേതിക പഠന സാങ്കേതിക പഠന ക്ലാസ്സും ഇവിടെ നടക്കുന്നതാണ്. കൊണ്ടോട്ടി മണ്ഡലത്തിലെയും പുറത്തുള്ളവരും എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ ക്യാമ്പ് ഈ വർഷവും വമ്പിച്ച വിജയമാകുമെന്ന പ്രതീക്ഷയിലാണ്. ഏകദേശം നൂറ്റമ്പതോളം ആളുകൾ ഇപ്പോൾ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കും നമ്മുടെ ഈ പരിപാടി ഇവിടെ ആരംഭിക്കുന്നതാണ്.
ഓക്കെ, ഇൻഷാല്ലാ, thank you.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ارزقنا ومن أوصانا بالدعاء حج بيتك الحرام وزيارة النبي المصطفى محمد صلى الله عليه وسلم والعمرة مقبولة ومبرورة ترضى مع الصحة والعافية والسلامة والراحة والإخلاص والتقوى قبل أن تميتنا بلا طول زمان. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
നമ്മുടെ കർമ്മങ്ങളും പോയിട്ടുള്ള തിരിച്ചു വരവും എല്ലാം അള്ളാഹു അവന്റെ പൊരുത്തത്തിലും അവന്റെ ഇഷ്ടത്തിലും അവന്റെ സന്തോഷത്തിലും നമുക്ക് ആക്കി തരട്ടെ. അതിലെ എല്ലാവിധ സഹായങ്ങളും അള്ളാഹു അവന്റെ ഹിഫ്ള് കൊണ്ട്, കനഫ് കൊണ്ട്, ഹിമായത്ത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ആതിഥേയത്വം സ്വീകരിച്ച് അവിടെ ചെന്ന് അള്ളാഹുവിന്റെ തഖ്വയിൽ ഇഖ്ലാസിൽ അധിഷ്ഠിതമായ ആരാധനകൾ ആരോഗ്യത്തോടുകൂടി നിർവഹിക്കാനും, അതേപോലെ തന്നെ നമ്മളെ നമ്മളാക്കിയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി യാത്രയാക്കാൻ വേണ്ടി സഹായിച്ച, അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന, അതിനുവേണ്ടി നമുക്ക് അറിവും പഠന ക്ലാസ്സുകളും ഒരുക്കി തന്ന എല്ലാ ആളുകൾക്കും അവിടുന്ന് ഓർമ്മിച്ചുകൊണ്ട് ദുആ ചെയ്യാനും, അതേപോലെ തന്നെ നമുക്ക് വേണ്ടി നിരന്തരം ദുആ ചെയ്യുന്ന ആളുകളെ ഓർത്തെടുത്തുകൊണ്ട് പ്രത്യേകമായി ദുആ എടുക്കാനും, അവർക്കൊക്കെ അള്ളാഹു ദുനിയാവും ആഖിറവും കൊടുക്കാനും നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു തആല നമ്മുടെ ഓർമ്മ ശക്തി വർദ്ധിപ്പിച്ചു തരട്ടെ, സിഹത്ത് നൽകട്ടെ. അള്ളാഹു തആല മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച്, അവന്റെ ഇഷ്ടം അറിഞ്ഞുകൊണ്ട് നിയമവിലക്കുകളൊക്കെ അനുസരിച്ചുകൊണ്ട് ജീവിച്ച് അവസാനം അവന്റെ പൊരുത്തത്തിലായി ഇസ്സത്തോടെ സ്വർഗം കണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മളൊക്കെ പെടുത്തി തരട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ സംരംഭത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് ഈ സാധുവായ എന്നെ ക്ഷണിച്ചതിൽ അതിയായി സന്തോഷിക്കുകയും അതിന് എല്ലാ അർത്ഥത്തിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. അള്ളാഹു തആല നമ്മുടെ ഈ സംരംഭത്തെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളോടൊക്കെ പറയാം, സംവിധാനത്തിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങളൊക്കെ ദുആ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഇവിടെ പ്രാർത്ഥന നൽകിയ മുഹമ്മദ് റാഫി മന്നാനി, ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി, ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ പി കെ സി അബ്ദുറഹ്മാൻ സാഹിബ്, മറ്റു സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ വർഷം ഹജ്ജിന് പോകുന്ന ഹാജിമാരെ, മറ്റു വളണ്ടിയർമാരെ, പ്രവർത്തകരെ, പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായ Kerala State Hajis Helping Hands Kondotty മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലാണ് ഇന്ന് ഈ വർഷം അടുത്ത വർഷം ഹജ്ജിന് തിരഞ്ഞെടുത്ത ഹാജിമാർക്കുള്ള സാ ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് ഇവിടെ നടത്തുന്നത്. ഏകദേശം ഈ മണ്ഡലത്തിൽ നിന്ന് മുന്നൂറ്റി ചില്ലാനം ആളുകൾ ഈ വർഷം ഈ ഹജ്ജിന് പോകുന്നുണ്ട്. ഗവൺമെന്റ് ബോധം ആശംസിച്ചുകൊണ്ട് ഈ ഈ പരിപാടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പി കെ സി അബ്ദുറഹ്മാൻ സാഹിബിനെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൃത്യമായ ക്ലാസ് എടുക്കാൻ ദീർഘകാലം ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ അതിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയും മറ്റുമൊക്കെയായി പ്രവർത്തിച്ച് സേവന ഏഹ്, തൽപരനായിരുന്ന ബഹുമാന്യനായ മുജീബുർ റഹ്മാൻ പുത്തലത്തോട് എത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച മലപ്പുറം മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ secretary P A Salam, municipal മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പി പി വി ലത്തീഫ്, മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി എ പി കുഞ്ഞാൻ തുടങ്ങിയവരൊക്കെ ഇവിടെയുണ്ട്. ആരും സംസാരിക്കുന്നില്ല. സലാം സാഹിബ് ഒറ്റ വാക്കിൽ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ബഹുമാനപ്പെട്ട മുജീബുർ റഹ്മാൻ പുത്തലത്ത് ക്ലാസ് എടുക്കും. ആദ്യമായി സലാം സാഹിബിനെ ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയ സുഹൃത്ത് പി കെ സി അബ്ദുറഹ്മാൻ സാഹിബ്, നിങ്ങൾ ക്ലാസ് എടുക്കുന്ന പ്രിയപ്പെട്ട മുജീബ് റഹ്മാൻ പുത്തലത്ത്, മെഹബൂബ് കുഞ്ഞാക്ക, പ്രിയപ്പെട്ട പി വി ലത്തീഫ് സാഹിബ്, ഇവിടെ നമുക്ക് നല്ല ഉത്ബോധനം നടത്തിയ പ്രിയപ്പെട്ട ഉസ്താദ് അവർകൾ, സ്നേഹമുള്ള ഹാജിമാരെ, ഹജ്ജമ്മമാരെ, ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ പ്രത്യേകത ഈ ഉദ്ഘാടന ചടങ്ങുകളോ അതല്ലെങ്കിൽ ആശംസാ പ്രസംഗങ്ങളോ ഒന്നും ദീർഘിപ്പിച്ച് പോവാതെ നേരെ ക്ലാസ്സിലേക്ക് പോവാന്നുള്ള, ഇവിടെ വേറെ ഒരു താല്പര്യവും ഇൻഷാ അള്ളാ ഇതിന് പിന്നിലില്ല. ഹാജിമാർക്ക് ഖിദ്മത്ത് ചെയ്യുക എന്ന മാത്രമാണ്. വളരെ കൃത്യമായിട്ട് ഈ ഹാജിമാർക്ക് കൊടുക്കുന്ന സഹായം എന്ന നിലക്ക് കൃത്യമായി കേരളത്തിൽ ഉടനീളം ഞങ്ങൾ ഓരോരുത്തരും ഓടി നടന്നുകൊണ്ടാണ് ഇതിനുവേണ്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുജീബ് റഹ്മാൻ പുത്തലത്ത് ക്ലാസ് എടുക്കുകയാണ്. ഇവിടെ അദ്ദേഹത്തെ നേരത്തെ പി കെ സിയുടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അദ്ദേഹം കേരളത്തിലെ ഹജ്ജ് കമ്മിറ്റിയുടെയും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെയും കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ച് ദീർഘകാലം പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം അതിനുവേണ്ടി ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. അത് നിങ്ങൾ സശ്രദ്ധം വീക്ഷിക്കുക.
ഇനി നേരെ ഈ സംവിധാനങ്ങളൊക്കെ ഒഴിവാക്കി ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. മുജീബ് റഹ്മാൻ പുത്തലത്ത് നമ്മൾ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട മുജീബ് റഹ്മാന് വേണ്ടി ഈ സ്റ്റേജ് അദ്ദേഹത്തിന് വേണ്ടി മാറിക്കൊടുക്കുകയാണ്. ബാക്കി ഇനി അദ്ദേഹമാവും.
മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തികളെ, അതിലെല്ലാം ഉപരി അള്ളാഹുവിൻ്റെ വിശിഷ്ടരിൽ വിശിഷ്ടരായ അതിഥികളാകാൻ ഭാഗ്യം സിദ്ധിച്ച പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജിമ്മമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ ആഗ്രഹം അനുഗ്രഹത്താൽ ഈ വർഷം ഹജ്ജ് നിർവഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. റബ്ബ് കബൂൽ ചെയ്യുന്ന രീതിയിൽ ഹജ്ജും ഉംറയും മറ്റു കർമ്മങ്ങളും നിർവഹിക്കാൻ പഠിച്ചാൽ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മൂന്ന് തഹ്ബീറുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. തഖബ്ബൽ അല്ലാഹ്. പടച്ചോൻ കബൂൽ ചെയ്യുമാ.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ പരിപാടി പത്തര മണിക്ക് തുടങ്ങി ഒമ്പതര മണിക്ക് തുടങ്ങിയതാണ്. ഇനി ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഹാജീസ് ഹെൽപ്പ് ഹാൻഡ്സിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا മുഹമ്മദ് وعلى آله وصحبه. നമ്മിന്നോടെ ഹാജിസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ നിന്ന് പല മണ്ഡലങ്ങളിൽ നിന്നും ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള ഇത് സൗദി കെ എം സി സിയുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ഇവിടെ കേരളത്തിൽ ഹാജിസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് അത് കൈകാര്യം ചെയ്യുകയും സൗദിയിൽ നിങ്ങൾ ഇറങ്ങിയ മുതൽ സൗദി കെ എം സി സി ആണ് നിങ്ങളെ ഹജ്ജ് കഴിഞ്ഞ് അവിടുന്ന് യാത്ര അയക്കുന്നത്. നിങ്ങൾ പത്രമൊക്കെ പത്രത്തിലൊക്കെ വായിച്ചിട്ടാവും കെ എം സി സിയുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ അവിടെ. അപ്പൊ അവരുമായി സഹകരിച്ച് നല്ല രീതിയിലുള്ള സംവിധാനത്തോടു കൂടിയാണ് ഹാജി ഹെൽപ്പിംഗ് ഹാൻഡ്സ് ഇത് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനൊരു ലക്ഷ്യമേ ഉള്ളൂ, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഈ സംവിധാനത്തിലൂടെ ഹാജിന് ഹജ്ജിന് പോകുന്ന യാത്ര യാത്ര ഹാജിമാർക്ക് അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ രീതിയിലും നല്ല രീതിയിൽ ഇതിന് ക്ലാസ് എടുത്തുകൊണ്ടും ഇതിനു വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് ഇതൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് നിങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഇതിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഇതിന് ഒരു സാഹചര്യം ഒരുക്കി തന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിൽ ജബ്ബാറാജിയെ അഭിനന്ദിക്കുകയാണ് ഈ സൗകര്യം ഏർപ്പെടുത്തി തന്നതിന്. അള്ളാഹു എല്ലാ രീതിയിലും നമ്മുടെ പ്രവർത്തനത്തെ സ്വാലിഹായ അമലായി സൽക്കരമായി സ്വീകരിക്കട്ടെ എന്ന് കൂടി വൈകിയ വിളി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം ഉച്ചരിച്ചുകൊണ്ട് നിർവഹിച്ച പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. آمين. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر ثواب ما قرأنا القرآن العظيم. هذه هدية مغفرة ورحمة نافعة وبركة شاملة إلى إلى حضرة نبينا محمد المصطفى صلى الله عليه وسلم ثم إلى أرواح المسلمين عامة على كل شيء قدير. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا ولا رزقا رفيدا سبيلا. اللهم افتح لنا أبواب الخير وأبواب البركة وأبواب السلامة وأبواب النعمة يا أرحم الراحمين. آمين برحمتك يا أرحم الراحمين.
അടുത്തതായി പരിപാടിക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് പി എ ജബ്ബാർ ഹാജി.
അസ്സലാമു അലൈക്കും. ഹജ്ജ് എല്ലാവർക്കും അള്ളാഹു നൽകുന്നില്ല, പക്ഷേ ജീവിതത്തിൽ പടച്ചവൻ നൽകുന്ന അനുഗ്രഹങ്ങളിൽ വരദാനത്തിൽ വളരെ പ്രധാനമാണ് ഹജ്ജ്. ആ ഹജ്ജ് കോടികളുണ്ടായിട്ടും നിർവഹിക്കാൻ കഴിയാതെ മടങ്ങിപ്പോയവരുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കപ്പെട്ടവരാണ് നിങ്ങളൊക്കെ. ഇതിൽ ചിലരൊക്കെ ആദ്യം പോയി കാണും, പുതുതായി പോകുന്നവരുണ്ടാവാം. അതിൻ്റെ നിയമാവലികളും കൂടെ മത അതിൻ്റെ കർമ്മങ്ങളും മറ്റും പഠിച്ചെടുത്ത് പോകുമ്പോൾ കിട്ടുന്ന ഗുണം വല്ലാത്തതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരു മഹാകാരുണ്യമുറ്റത്താണ് ഇവിടെ ഉള്ളത്.
എത്രയോ ഇരുന്നൂറ്റി എഴുപതോളം പേർക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിൻ്റെ മുന്നിൽ നിങ്ങൾ നിൽക്കുകയാണ്. ഈ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേണം. പലരുടെയും പ്രാർത്ഥനയാണ് ഇന്ന് രണ്ട് ലക്ഷത്തിലേറെ ഡയാലിസുകൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ കാരുണ്യത്തിൻ്റെ നോട്ടവും തേട്ടവും ഈ സ്ഥാപനത്തിനുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇനി മുജീബ് സാഹിബിൻ്റെ ക്ലാസ് തുടരുകയാണ്.
ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുക. അടുത്ത രണ്ട് ഘട്ട ക്ലാസ്സുകൾ ഇതേപോലെ സ്വാഗത പ്രസംഗം അധ്യക്ഷവും വയലൊന്നും ഉണ്ടാവില്ല. തുടക്കത്തിൽ വെറും രണ്ട് മണിക്കൂർ മാത്രമുള്ള ഇതിന്റെ സാങ്കേതിക കാര്യങ്ങൾ പറയുന്ന രണ്ടാം ഘട്ട ക്ലാസ് മൂന്നാം ഘട്ട ക്ലാസ് ഉണ്ടാവും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആവശ്യമുണ്ടാവും. വേണ്ട കാര്യം വേണം ജിമ്മ ഇൻഷാ അല്ലാഹ് ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ ആളുകൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ രണ്ടാം ഘട്ട ക്ലാസ്സും മൂന്നാം ഘട്ട ക്ലാസ് നടത്തും. പക്ഷെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർക്കുക. അതിൻ്റെ മുമ്പ് ഒറ്റ ചോദ്യം, നമ്മൾ ഹജ്ജ് സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളപ്പോൾ എങ്ങനെ അറിയാം? ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? അള്ളാന്റെ അതിഥികളാണ്. എന്നാ മാറ്റിക്കാളാന്ന് പക്ഷെ തീരുമാനിക്കോ? ഇന്നല്ലാ ലാ യുഗയ്യിറു മാ ഖൗമി ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. പഠിച്ചവൻ എങ്ങനെ ഖുർആനിൽ പറഞ്ഞതെന്നറിയോ? ഒരാളെയും പഠിച്ചോ മാറ്റൂല, ഒരു മനുഷ്യനെ ഒരു കൗമിനെ പഠിച്ചോ മാറ്റൂല. ഏതുവരെ മാറണമെന്ന് നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ മാറാൻ തയ്യാറാവുന്നത് വരെ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹാജിമാരെ ഹജ്ജിമാരെ, നിങ്ങൾ ഹജ്ജ് കബൂൽ ചെയ്തോ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതിനനുസരിച്ച് നിങ്ങൾ മാറിയ പഠിച്ചോ നിങ്ങളൊക്കെ ഹജ്ജ് സ്വീകരിക്കും. അത്തരത്തിലുള്ള ആളുകൾ നമ്മളെ പഠിച്ചോ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന റഷീദ് അലി തങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സലാം സാഹിബ്, ഒരുപാട് ആളുകൾ നിങ്ങൾ കണ്ടതും കാണാത്തതുമായ കെ എം സി സി അടക്കമുള്ള ആളുകൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ. ഇതൊക്കെ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അറിയോ? നിങ്ങൾ ഹജ്ജ് കബൂൽ ചെയ്യാൻ, കബൂൽ ചെയ്ത ഹാജിമാരെ നിങ്ങളുടെ ദുആ കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹാജിമാരെ ഹജ്ജിമാരെ, നിങ്ങളുടെ ദുആയിൽ ഉത്തരം കിട്ടുന്ന സ്ഥലത്തും സമയത്തും ഈ ഉള്ളവനെയും കുടുംബത്തെയും ഈ പറഞ്ഞ ആളുകളെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഹജ്ജ് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഖബറിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ, സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാവട്ടെ. നാളെ അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൻ നഈം എന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മളുടെ ഹജ്ജ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദുരിത മനുഷ്യൻ അനുഭവിക്കുന്ന മുസ്ലിംക്ക് അള്ളാഹു രക്ഷയും വിജയം നൽകുമാറാവട്ടെ. നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ പരിപാടിക്കൂടെ എത്തിച്ചേർന്ന എല്ലാ ഹാജിമാർക്കും എല്ലാ എല്ലാ ഹജ്ജാജിയും ഹജ്ജിമാർക്കും എല്ലാവർക്കും ഈ ഹാൾ അനുവദിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ ഭാരവാഹികൾക്കും ഇതിൽ അധ്യക്ഷത വഹിച്ചവർക്കും ഉദ്ഘാടനം ചെയ്ത റഷീദ് അലി തങ്ങൾക്കും മറ്റ് ആശംസകൾ നടത്തിയവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. നമുക്ക് ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി ഇത് അവസാനിപ്പിക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും. ശരി ശരി, ഓക്കെ.